ഒരുപാട് പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി നമ്മളൊക്കെ കാത്തിരുന്ന വിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മനോഹരമായി കടന്നു വരികയും സർവ സകല സുഖങ്ങളോടും കൂടി ആ റമദാനിന്റെ ദിനരാത്രങ്ങളെ നമ്മളൊക്കെ ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നു. റമദാൻ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പുണ്യം നിറഞ്ഞ അവസാന മണിക്കൂറുകളിലേക്ക്, രാപ്പകലുകളിലേക്ക് നീങ്ങുകയാണ്. ഓരോ സത്യവിശ്വാസിയെ സംബന്ധിച്ചും മനസ്സു നിറയെ സന്തോഷവും അതോടൊപ്പം തന്നെ ഉത്കണ്ഠകളും ഭയപ്പാടുകളും ബാക്കി വെച്ചാണ് റമദാൻ യാത്ര ചോദിക്കാൻ കാത്തിരിക്കുന്നത്. അസ്സലാമു അലൈക യാ ശഹ്റ റമദാൻ എന്ന ഒരു വാക്ക് ഒരുപാട് മിമ്പറുകളിൽ നിന്ന് ഇന്നത്തെ ദിവസം ലോകത്താകമാനം ഉയർന്നു കേട്ടുകൊണ്ടിരിക്കും. ഏറെ സ്നേഹത്തോടുകൂടി കാത്തിരുന്ന ഒരതിഥി നമ്മുടെ വീട്ടിലെത്തി എമ്പാടും സ്നേഹം തന്ന് നമ്മളോട് യാത്ര ചോദിക്കുമ്പോഴുള്ള സങ്കടം, യാത്ര പറയുവാൻ പോലും സാധിക്കാതെ ആ വലിയ കണ്ണീരിന്റെ സങ്കടം ഒരു റമദാൻ മാസം യാത്ര ചോദിക്കുമ്പോൾ ഒരു സത്യവിശ്വാസി അനുഭവിക്കുന്നുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ ജീവിക്കുവാനും ആ റമദാനിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുവാനുള്ള ആരോഗ്യവും അതിനുള്ള ഈമാനുമൊക്കെ നമുക്ക് നൽകിയത് നമ്മളോടുള്ള പടച്ച റബ്ബിന്റെ തീർത്താൽ തീരാത്ത കരുണ കൊണ്ടാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഒരുപാട് ഇടങ്ങളിൽ, ഒരുപാട് സമയങ്ങളിൽ, ഒരുപാട് കാലങ്ങളിൽ പടച്ച റബ്ബിന്റെ കൽപ്പനകളെ പരസ്യമായി ധിക്കരിക്കുമ്പോഴും അരുതെന്ന് അല്ലാഹു തആല കൃത്യമായിട്ടും പഠിപ്പിച്ച കാര്യങ്ങളെ ഭയലേശമന്യേ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോഴും നമ്മുടെ റബ്ബ് നമ്മളെ വെറുത്തിട്ടില്ല, അവൻ നമ്മളെ ശപിച്ചിട്ടില്ല. ജീവിതത്തിൽ പിന്നെയും പിന്നെയും പാപത്തിന്റെ കറകളെ കഴുകിക്കളയാൻ പടച്ച റബ്ബ് നമുക്ക് അനുഗ്രഹങ്ങളും അവസരങ്ങളും തന്നുകൊണ്ടിരിക്കുന്നു. രാവും പകലും ഭൂമിയിലേക്ക് കൈനീട്ടിക്കൊണ്ട് നമ്മുടെ റബ്ബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തെറ്റ് ചെയ്യുന്ന എന്റെ അടിമകളെ, തെറ്റ് ചെയ്യുന്ന എന്റെ അടിമകളെ, നിങ്ങൾ എന്നോട് പശ്ചാത്തപിക്കുക, നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയുക, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാം. അത്രയും സ്നേഹനിധിയായ, അത്രയും കാരുണ്യവാനായ റബ്ബ് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെ മുഴുവനും കഴുകിക്കളയുവാൻ വേണ്ടി ഒരു മാസം അത്രയും പൂർണ്ണമായി ധന്യമായി പ്രയാസങ്ങളും കഷ്ടപ്പാടുമില്ലാതെ നമുക്ക് തന്നു. ആ അള്ളാഹു തന്ന അനുഗ്രഹത്തെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഏറെ പേടിപ്പെടുത്തേണ്ട ഒരു സംഗതി തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹദീദിൽ അതിന്റെ പതിനാറാമത്തെ വചനത്തിൽ അള്ളാഹു തആല ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, അലം യഅ്നി ലില്ലദീന ആമനു അൻ ഖുലൂബുഹും ലിദിക്രില്ലാ അലം യഅ്നി ലില്ലദീന ആമനു. സത്യവിശ്വാസികൾക്ക് ഇതുവരെ സമയമായിട്ടില്ലേ? ഇതുവരെ സമയമായിട്ടില്ലേ? അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ, അവരുടെ ഹൃദയങ്ങളെ അള്ളാഹുവിന്റെ ഓർമ്മയിലേക്ക്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്ക്, അള്ളാഹുവിന്റെ കൽപ്പനകളിലേക്ക്, അള്ളാഹുവിന്റെ മുന്നറിയിപ്പുകളിലേക്ക്, അള്ളാഹുവിന്റെ സന്തോഷ വാർത്തകളിലേക്ക് അവരുടെ മനസ്സുകളെ തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് ഇതുവരെ സമയമായിട്ടില്ലേ? വമാ നസല മിനൽ ഹഖി, അള്ളാഹുവിൽ നിന്ന് അവർക്ക് അവതരിപ്പിച്ച കെട്ട അവതരിപ്പിച്ചു കിട്ടിയ സത്യസന്ധമായ ഈ ദീനുണ്ടല്ലോ, ഈ ഖുർആനുണ്ടല്ലോ, അതിലേക്ക് അവരുടെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് ഇതുവരെ സമയമായിട്ടില്ലേ? എന്നിട്ട് അള്ളാഹു തആല അതിശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടി നമുക്ക് നൽകുന്നുണ്ട്. വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ. നിങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ച വേദഗ്രന്ഥക്കാരായ ആളുകളുണ്ട്, അവരെ പോലെ നിങ്ങൾ ആവരുത്. ഫത്വാല അലൈഹിമുൽ അമദു, അവരുടെ കാലം ദീർഘിച്ചു പോയി. തെറ്റുകളിൽ, വേണ്ടാത്തരങ്ങളിൽ, വൃത്തികേടുകളിൽ, ദുഷിച്ച സമ്പാദ്യങ്ങളിൽ, ദുഷിച്ച ഇടപാടുകളിൽ, ദുഷിച്ച ബന്ധങ്ങളിൽ അവർ ദീർഘകാലം ജീവിച്ചു. ഫഖസത്ത് ഖുലൂബുഹും, അപ്പോ അവരുടെ ഹൃദയം ഉറച്ചുപോയി. തെറ്റുകളിൽ ദീർഘകാലം അഭിരമിക്കുമ്പോഴുണ്ടാകുന്ന ഒരപകടമുണ്ട്. ആ തെറ്റുകൾ തെറ്റായി തോന്നാത്തൊരവസ്ഥയുണ്ടാവും. ആ തെറ്റുകളുടെ വലിപ്പം അത് മനസ്സിലാകാത്ത ഒരവസ്ഥയുണ്ടാവും. ആ തെറ്റുകളെ കുറിച്ചോർത്ത് നമ്മുടെ മനസ്സ് വേദനിക്കാത്ത ഒരവസ്ഥയുണ്ടാവും. ഏത് തെറ്റും ധൈര്യത്തോടുകൂടി ചെയ്യാനും ആ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന ഒരു കുറ്റബോധം പോലും മനസ്സിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന രൂപത്തിൽ തെറ്റുകളിൽ ദീർഘമായി ജീവിക്കുന്ന ആളുകൾ, നമ്മുടെ മുൻഗാമികളായ അഹ്ലു കിതാബുകളിൽപ്പെട്ട ചില ആളുകൾ ഈ ലോകത്ത് അത്തരം അപകടങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു തആല ഏറെ സ്നേഹത്തോടുകൂടി, ഏറെ കനിവോടുകൂടി നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ അവരെ പോലെ ആവരുത് കേട്ടോ. ചെയ്തു പോയ തെറ്റുകൾ തെറ്റുകൾ മനുഷ്യ സഹജമാണ്. അവന്റെ ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും അവന്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം. പക്ഷേ ആ തെറ്റുകൾ ഭീകരമായ കുറ്റങ്ങളാകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു തെറ്റ് അതൊരു കുറ്റമായി തീരുന്നത് ആ തെറ്റ് തെറ്റാണെന്നറിഞ്ഞിട്ടും ആ തെറ്റിന്റെ പേരിൽ വേദനിക്കാത്ത ഒരു മനസ്സും ആ തെറ്റിന്റെ ആ കുറ്റത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ ഒരാഗ്രഹവും ഒരു മനുഷ്യന്റെ മനസ്സിലില്ലാതെ വരുമ്പോ ആ തെറ്റിന്റെ പേരിൽ കർശനമായ കുറ്റത്തിന് ആ വ്യക്തി വിധേയമാക്കപ്പെടും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി അതിന്റെ അനുയായികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഈ ലോകത്ത് ഞാനും നിങ്ങളും ഏറ്റവും ഏറെ പേടിക്കേണ്ടത് നമ്മുടെ തെറ്റുകളെയാണ്. നമ്മുടെ ഈ ലോകത്ത് പേടിക്കുന്ന പല സംഗതികളുണ്ട്. രോഗങ്ങളെയും അപകടങ്ങളെയും ശത്രുക്കളെയും നഷ്ടങ്ങളെയും ഒക്കെ നമുക്ക് പേടിയാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ താൽക്കാലികമായ പേടിയാണ്. രോഗം കൊണ്ടുണ്ടാകുന്ന വേദന അത് വളരെ കുറഞ്ഞ കാലത്തേക്കാണ്.
പട്ടിണി കൊണ്ടുണ്ടാകുന്ന വേദന അതിന് പരിധിയുണ്ട്. ശത്രുക്കൾ ഉണ്ടാക്കുന്ന വേദന അതിന് പരിധിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായി സംഭവിക്കുന്ന ഏതൊരു പ്രയാസമാവട്ടെ, ഏതൊരു വേദനയാവട്ടെ, അതിനൊക്കെ പരിധിയുണ്ട്. പക്ഷേ പരിധിയില്ലാത്ത, ആശ്വസിപ്പിക്കാൻ ആളില്ലാത്ത, സഹിക്കുവാൻ കഴിയാത്ത വേദനയുടെ കൊടുമുടിയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന വേദനകൾ അതാ മനുഷ്യന് നൽകാൻ കാരണമാകുന്നതാണ് ജീവിതത്തിലെ ഓരോ തെറ്റുകളും. ഈ തെറ്റുകളെ ഇസ്ലാം നമ്മളെ അക്രമം, ഉൽമ് എന്ന പദം കൊണ്ടാണ് വിശേഷിപ്പിച്ചത്. ഏതൊരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോഴും അതെന്തിനു വേണ്ടിയാവട്ടെ, നമ്മുടെ സുഖത്തിന് വേണ്ടിയാവട്ടെ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാവട്ടെ, നമ്മുടെ ലാഭത്തിന് വേണ്ടിയാവട്ടെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാവട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടിയാവട്ടെ, ആരാവട്ടെ, ഒരു തെറ്റ് ചെറുതോ വലുതോ ആവട്ടെ, ഒരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, ആ തെറ്റ് നമ്മളെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മുറിവാണ്. കാരണം ആ തെറ്റിന്റെ ശിക്ഷ വിട്ടുപോകാതെ വളരെ കൃത്യമായി തന്നെ നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് തീർച്ചയാണ്. ഞാൻ ഒരാൾക്ക് വേണ്ടി ഒരു തെറ്റ് ചെയ്തു, ഞാൻ ഒരു സുഖത്തിന് വേണ്ടി ഒരു തെറ്റ് ചെയ്തു, ഒരു ലാഭത്തിന് വേണ്ടി ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ ആസ്തികൾക്ക് വേണ്ടി ഞാൻ തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കണം, എന്റെ മനസ്സിലുണ്ടാവണം, ഈ തെറ്റിന്റെ ശിക്ഷ മറ്റൊരാളും ഏറ്റെടുക്കാതെ മറ്റൊരാളും ഏറ്റെടുക്കാതെ ആ തെറ്റിന്റെ ശിക്ഷ ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ദിവസം, ഒരു ജീവിതം എന്റെ ജീവിതത്തിൽ വരാനുണ്ട് എന്ന ബോധം ഓരോ വിശ്വാസിയുടെയും മനസ്സിലുണ്ടാവണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു തആല വിരോധിച്ച പഴം തിന്നപ്പോൾ അദ്ദേഹത്തിന് തൗബ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ തെറ്റിന്റെ വലിപ്പം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു തആല പഠിപ്പിക്കുന്ന പശ്ചാത്താപത്തിന്റെ ഒരു വാചകമുണ്ട്. ആ വാചകം തുടങ്ങുന്നത് റബ്ബനാ ളലംനാ അൻഫുസനാ, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ ഞങ്ങൾ അക്രമം ചെയ്തിരിക്കുന്നു, അൻഫുസന ഞങ്ങളോട് തന്നെ. അള്ളാഹു വിരോധിച്ച പഴം തിന്നുന്നതിലൂടെ ഞങ്ങൾ ഞങ്ങളോട് തന്നെയാണ് റബ്ബേ അക്രമം ചെയ്തിരിക്കുന്നത്. കാരണം ആ ചെയ്ത തെറ്റിന്റെ വേദന നാളെ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഓരോ തെറ്റും അത് ചെയ്യുന്ന വ്യക്തി അവനവനോട് ചെയ്യുന്ന അക്രമമാണ് എന്നാണ് മതം പഠിപ്പിച്ചത്. നമ്മളൊക്കെ നമസ്കാരത്തിൽ അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരമുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ. അല്ലാഹുവേ, ഞാൻ എന്നോട് തന്നെ ഞാൻ എന്നോട് തന്നെ ധാരാളം അതിക്രമങ്ങളും അക്രമങ്ങളും ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. നിസ്കരിക്കാൻ നിൽക്കുമ്പോ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദുആഉൽ ഇഫ്തിതാഹ് എന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, വജ്ഹതു വജ്ഹിയ എന്ന് നമ്മൾ ചൊല്ലി തുടങ്ങുന്ന ആ പ്രാർത്ഥനയ്ക്ക് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളായ നിസ്കാരങ്ങളിൽ ഏറ്റവുമേറെ ഉപയോഗിച്ച ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുവേ, ഞാനും ഞാൻ ചെയ്ത തെറ്റുകളും ആ തെറ്റുകളെ നീ എന്നിൽ നിന്ന് അകറ്റേണമേ റബ്ബേ. ഏതുപോലെ ചക്രവാളങ്ങളെ പരസ്പരം അകറ്റിയതുപോലെ കിഴക്കേ ചക്രവാളവും പടിഞ്ഞാറെ ചക്രവാളവും ഒരിക്കലും ഒന്നാവാതെ അകന്നു കിടക്കുന്നത് പോലെ അള്ളാഹുവേ, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് അള്ളാഹുവേ നീ എന്നെ ആ തെറ്റുകളിൽ നിന്ന് എന്നെ നീ അകറ്റി നിർത്തണമേ, അതിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നമസ്കാരങ്ങൾ ആരംഭിക്കുന്നത്. നോക്കൂ, ഈ വിശുദ്ധമായ റമദാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണിക്കൂറുകളാണല്ലോ ലൈലത്തുൽ ഖദറിന്റെ മണിക്കൂറുകൾ. ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം കിട്ടാൻ വേണ്ടി ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആ പുണ്യത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോ എന്റെ മനസ്സിലെങ്ങാനും തോന്നിയാൽ, എന്ത് തോന്നിയാൽ, ഞാൻ ഈ ഇരിക്കുന്ന രാത്രി തന്നെയാണ് ലൈലത്തുൽ ഖദർ എന്ന് എന്റെ മനസ്സിൽ തോന്നിയാൽ എന്താണ് റസൂലെ ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് തന്റെ പ്രിയപ്പെട്ട പത്നിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട് പ്രിയപ്പെട്ടവരെ. ഖൂലി യാ ആയിഷ, ആയിഷ, അങ്ങനെ നിനക്ക് തോന്നിയാൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് നീ എന്ന് നിനക്ക് തോന്നിയാൽ നീ ഇപ്രകാരം പറഞ്ഞോളണം, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫൂൻ, നീ മാപ്പ് കൊടുക്കുന്നവനാണല്ലോ റബ്ബേ. മാപ്പ് കൊടുക്കുക എന്ന കർമ്മം ഏറെ സ്നേഹിക്കുന്നവനാണ്, മാപ്പ് കൊടുക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണ്. പാപം ചെയ്തവൻ മാപ്പ് ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവനാണ്. മാപ്പ് ചോദിക്കുന്നവർക്ക് മാപ്പ് കൊടുക്കാൻ ഏറെ ഇഷ്ടമുള്ളവനാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിമനോഹരമായ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മരുഭൂമിയിലൂടെ ഒരൊട്ടകപ്പുറത്ത് ദിവസങ്ങളോളം യാത്ര ചെയ്യേണ്ട ഒരാൾ തനിക്ക് വേണ്ട വെള്ളവും ഭക്ഷണവുമൊക്കെ ഒട്ടകത്തിന്റെ പുറത്ത് ഭദ്രമായി കെട്ടിവെച്ച് സുരക്ഷിതമായ യാത്രയാണ്. പക്ഷേ യാത്രയുടെ ഇടയ്ക്കെവിടെയോ അയാൾക്ക് ക്ഷീണം വന്നപ്പോൾ ഒട്ടകത്തിനെ മേയാൻ വിട്ട് അയാൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ തീരുമാനിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞ് അയാളൊന്ന് കണ്ണു ചിമ്പി ഒന്ന് മയങ്ങി എണീറ്റ് നോക്കിയപ്പോൾ വെയിൽ ചൂടായിട്ടുണ്ട്, കനത്ത വെയിലാണ്, തൊണ്ട കൊണ്ട് ദാഹം പൊട്ടാറായിട്ടുണ്ട്, വിശക്കുന്നുണ്ട്. പക്ഷേ തന്റെ ഒട്ടകത്തിനെ കാണാനില്ല. അയാൾ ഒട്ടകത്തിനെ വിളിച്ച് മരുഭൂമിയിലൂടെ നടന്നു. ഒട്ടകത്തിന്റെ ഒരു വിവരവുമില്ല, ഒരടയാളവുമില്ല. കുറെ ദൂരം നടന്നു. അവസാനം അയാൾ ഉറപ്പിച്ചു, എന്റെ ഒട്ടകം എനിക്ക് നഷ്ടമായിരിക്കുന്നു. ഒട്ടകം നഷ്ടമായാൽ ഒട്ടകം മാത്രമല്ല നഷ്ടം, തന്റെ ഭക്ഷണം അതിന്റെ പുറത്താണ്, കുടിക്കാനുള്ള വെള്ളം അതിന്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഉറപ്പിച്ചു, ഒട്ടകം നഷ്ടമായപ്പോൾ എന്റെ ജീവനും എനിക്ക് നഷ്ടമായിരിക്കുന്നു, ഈ മരുഭൂമിയിൽ കിടന്ന് ഞാൻ മരിക്കും. അയാൾ ഉറപ്പിച്ചു. അയാൾ ബോധരഹിതനായി മരുഭൂമിയിൽ വീണു. കുറെ കഴിഞ്ഞപ്പോ അയാൾക്ക് ബോധം തെളിഞ്ഞു. അയാൾ പതുക്കെ കണ്ണു തുറന്നപ്പോൾ അമ്പരപ്പിക്കുന്ന കാഴ്ച, നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച തന്റെ ഒട്ടകം തന്റെ സമീപത്ത് വന്ന് നിൽക്കുന്നു. അയാൾ വിഭ്രാന്തിയോടെ ഒട്ടകത്തിന്റെ മുകളിലേക്ക് നോക്കിയപ്പോ തന്റെ വെള്ളമുണ്ടവിടെ, ആരും എടുത്തിട്ടില്ല. തന്റെ ഭക്ഷണമുണ്ടവിടെ, ആരും എടുത്തിട്ടില്ല. അയാൾ അതിയായ സന്തോഷത്തിൽ ഒട്ടകത്തിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആഹ്ലാദ നൃത്തം ചവിട്ടി അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലാഹുമ്മ അൻത അബ്ദി അന റബ്ബുക. അല്ലാഹുമ്മ അൻത അബ്ദി, നീ എന്റെ അടിമയാണ് റബ്ബേ, ഞാനാണ് നിന്റെ റബ്ബ്. അയാൾക്ക് സന്തോഷം കൊണ്ട് അയാളുടെ വാക്കുകൾ മാറിപ്പോയതാണ്. അല്ലാഹുമ്മ അന അൻത റബ്ബി അന അബ്ദുക, അല്ലാഹുവേ നീ എന്റെ റബ്ബാണ്, ഞാൻ നിന്റെ അടിമയാണ് എന്ന് പറയേണ്ടതിന് പകരം സന്തോഷത്തിന്റെ തള്ളിക്കയറ്റത്തിൽ അയാൾക്ക് വാക്കുകളും മനസ്സും മാറിപ്പോയതാണ്. ഈ സംഭവം ഇങ്ങനെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ജീവിതവും ഒട്ടകവും നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ഈ യാത്രക്കാരന് ആ ഒട്ടകത്തെ തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കുള്ള സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തെക്കാൾ അധികമാണ് പാപിയായ ഒരു മനുഷ്യൻ, തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവേ എന്റെ തെറ്റുകൾ പൊറുക്കണയെന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി പറയുമ്പോ ആ റബ്ബ് അത് പൊറുക്കുവാൻ കാണിക്കുന്ന ആ വിശാലതയുണ്ടല്ലോ, അത് റബ്ബിനുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഈ യാത്രക്കാരന്റെ സന്തോഷത്തെക്കാൾ മേലെയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടാത്തത് പറഞ്ഞാൽ ആ മാതാപിതാക്കൾ സങ്കടപ്പെടുമ്പോ നമ്മുടെ കണ്ണ് നിറയാറില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ സൃഷ്ടാവ് നമ്മുടെ സൃഷ്ടാവ് ഒരു നിലക്കും ഒരു സഹായവും നമ്മുടെ പക്കൽ നിന്നും ആവശ്യമില്ലാത്ത നമ്മുടെ സൃഷ്ടാവ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി സന്നദ്ധനായി അവൻ കാത്തിരുന്നിട്ട് ആ റബ്ബിന്റെ മുമ്പിലേക്ക് പശ്ചാത്താപത്തിന്റെ ഒരു വാക്കുപോലും വെച്ചു കൊടുക്കാൻ, അള്ളാഹുവേ എന്റെ തെറ്റുകളെ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് ഹൃദയമറിഞ്ഞ് ചുണ്ടുകൾ വിതുമ്പി കണ്ണ് നനഞ്ഞ് ആ റബ്ബിനോടൊന്ന് പറയാൻ കഴിഞ്ഞ ഇരുപത്തഞ്ചു ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നരകമെന്നത് നമ്മൾ ചോദിച്ചു വാങ്ങുന്നതാണ്, നരകമെന്നത് നമ്മൾ നിർബന്ധിച്ചു വാങ്ങുന്നതാണ് എന്ന് തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ ശിക്ഷയെ ഭീകരമായി തന്നെയാണ് സംവിധാനിച്ചത്. പക്ഷേ ആ നരകമെന്നത് അത് ചോദിച്ചു വരുന്നവർക്ക് മാത്രമുള്ളതാ. കാരണം ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നൂറ് നൂറ് വഴികൾ, ലളിതമായ വഴികൾ അല്ലാഹു തആല മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ട് ആ മാർഗങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോകുന്നവൻ ഏറ്റവും വലിയ ഈ ലോകത്ത് ജീവിക്കുന്ന ഏറ്റവും നിസ്സഹായനായ, ഏറ്റവും കഴിവുകെട്ട, ഏറ്റവും വലിയ ദൗർഭാഗ്യവാനാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു റമദാൻ മാസത്തിനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടിയിട്ട്, ഒരു റമദാൻ മാസത്തിനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടിയിട്ട് ആ മാസത്തിനെ ഉപയോഗപ്പെടുത്തി തന്റെ പാപങ്ങളിൽ നിന്ന് കരകയറാൻ കഴിയാതെ പോയ മനുഷ്യൻ അവനാണ് ലോകത്തിലെ ഏറ്റവും ദൗർഭാഗ്യവാനായ മനുഷ്യൻ. അത്തരം മനുഷ്യന്മാർ നശിച്ചു പോകട്ടെ, അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയരാവട്ടെ എന്ന് മദീന പള്ളിയുടെ മിമ്പറിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ശാപത്തിന്റെ പ്രാർത്ഥനക്ക് നമ്മൾ അർഹരായിട്ടുണ്ടായിരിക്കുമോ? ഇത്രയും ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സുഖത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങളായി, ഭക്ഷണം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത, കനത്ത ചൂടിൽ തലമിന്നി വീഴുന്ന പകലുകൾ നമുക്കുണ്ടായിട്ടില്ല. നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ലാതെ, നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ലാതെ പച്ചവെള്ളം കുടിച്ച് നോമ്പ് തുറക്കുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട് ലോകത്തിന്റെ പല ഭാഗത്ത്. പലസ്തീനിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുമുണ്ട്. പക്ഷേ അവർക്കൊന്നുമില്ലാത്ത വിധം അനുഗ്രഹത്തിന്റെ വലിയ കൂമ്പാരങ്ങൾ റബ്ബ് നമുക്ക് ചെയ്തു തന്നിട്ടും അള്ളാഹുവിന്റെ മുമ്പിൽ പാപങ്ങളെ കുറിച്ചോർത്ത് കണ്ണു നിറക്കാൻ നമുക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ശാപം നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പേടിയോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു. ഇവിടെ വിളിക്കുന്നത് മുഅ്മിനീങ്ങളെയാണ് കേട്ടോ, കള്ളു കുടിക്കുന്നവരെ എന്നല്ല, തോന്നിവാസികളെ എന്നല്ല. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള മനുഷ്യന്മാരെ, വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, വൽതൻളുർ നഫ്സുൻ, ഓരോ മനുഷ്യനും ഒന്ന് തിരിഞ്ഞു നോക്കണം. മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി അവൻ ഒറ്റക്കാവുന്ന, കൂട്ടിനാളില്ലാത്ത, ആശ്വസിപ്പിക്കാൻ ആളില്ലാത്ത, ഇരുണ്ട ഖബറിന്റെ ഉള്ളിൽ ഒറ്റക്ക് കിടക്കേണ്ടി വരുന്ന, പരലോകത്തേക്ക് ഒറ്റക്ക് നടക്കേണ്ടി വരുന്ന, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് വേണ്ടി ഒറ്റക്ക് നിൽക്കേണ്ടി വരുന്ന, നരകത്തിന്റെ ഭീകരതയിൽ ആരാരും ആശ്വസിപ്പിക്കാനില്ലാതെ ഒറ്റക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒറ്റക്കുള്ള ജീവിതത്തിന് വേണ്ടി മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. വീടുണ്ട്, വലിയ വീടുകളുണ്ട്, വലിയ കോമ്പൗണ്ട് വാളുകളുണ്ട്, വലിയ കാറുകളുണ്ട്, വലുത് വലുത് വലുത്, മക്കളും കുടുംബങ്ങളും സ്വാധീനങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ആരുമില്ലല്ലോ. ഒറ്റക്കുള്ള ജീവിതത്തിൽ ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ ഒറ്റക്ക് പോകേണ്ട ജീവിതത്തിൽ നമ്മുടെ കൂട്ടിനായിട്ടുണ്ടാവുക വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. പ്രിയപ്പെട്ടവരെ, എത്ര വില കൂടിയ വസ്ത്രമാവട്ടെ നമ്മൾ ധരിച്ചിരിക്കുന്നത്, നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മുമ്പ് കഷ്ണം കഷ്ണം കഷ്ണമായി നമ്മുടെ വസ്ത്രങ്ങളെ മുറിച്ചു മാറ്റിയിട്ട് ഏറ്റവും വില കുറഞ്ഞ കോറത്തുണിയിൽ പൊതിഞ്ഞിട്ടാണ് നമ്മുടെ മയ്യത്തുമായി ജനക്കൂട്ടം പള്ളിയിലേക്ക് യാത്രയാവുക. എത്ര വില കൂടിയ കാറുകൾ പള്ളിയുടെ മുമ്പിൽ നിർത്തിയിട്ടിട്ടുണ്ടെങ്കിലും അലുമിനിയത്തിന്റെ കട്ടിലിൽ ഏറ്റിയിട്ടാണ് നമ്മൾ ആ പള്ളിയിലേക്ക് കൊണ്ടുപോവുക. എത്ര വില കൂടിയ വീടും ബെഡ്റൂമും ബെഡും കട്ടിലും തലയിണയും ബ്ലാങ്കറ്റും പുതപ്പും നമുക്കുണ്ടെങ്കിലും നമ്മളെ ഇറക്കി വെക്കുന്നത് വെറും മണ്ണിലേക്കാണ്. ഓർക്കുക, അള്ളാഹു തആല പറയുന്നുണ്ട്, ഈ ലോകത്ത് നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഈ ദുന്യാവിലെ അലങ്കാരങ്ങൾ മാത്രമാണ്. സീനത്തുൽ ദുന്യാ, ദുന്യാവിലെ അലങ്കാരം. എന്താ അലങ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മിഠായി വർണ്ണക്കടലാസ് കൊണ്ട് അലങ്കരിച്ചിരിക്കും, നന്നായിട്ട് പൊതിഞ്ഞിരിക്കും. പക്ഷേ ആ മിഠായി അത് കടയിൽ നിന്ന് വാങ്ങി അതതിന്റെ കസ്റ്റമറുടെ, അത് ഉപയോഗിക്കുന്നവന്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വർണ്ണക്കടലാസുകൾക്ക് പ്രസക്തിയില്ല. ആ കടലാസ് നമ്മൾ ചുരുട്ടി പുറത്തേക്ക് എറിഞ്ഞ് ആ മിഠായി നമ്മുടെ വായിലേക്ക് ഇടും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്ന ഈ ജീവിതത്തിന്റെ ആയുസ് പൂർത്തിയായാൽ പിന്നെ ഒരലങ്കാരങ്ങൾക്കും നമുക്ക് ജീവിതത്തിൽ ഒരു പ്രസക്തിയുമില്ല. ഉമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു വീണപ്പോ എന്താണോ നമ്മുടെ ദേഹത്തുണ്ടായിരുന്നത് അതുമായിട്ട് നമ്മൾ റബ്ബിന്റെ മുമ്പിലേക്ക് ഒരു യാത്രയുണ്ട്. ആ യാത്രയിൽ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത്, ആ യാത്രയിൽ കൂട്ടിനുണ്ടാവുക എന്ന് പറയുന്നത്, ആ യാത്രയിൽ ആശ്വാസമായിട്ടുണ്ടാവുക. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ. അള്ളാഹുവിന്റെ മുമ്പിൽ പ്രതീക്ഷ വെച്ച് പുലർത്താനും അള്ളാഹുവിന്റെ മുമ്പിൽ ആഗ്രഹമായിട്ട് അവശേഷിപ്പിക്കാനും നിന്റെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ മാത്രം ഉണ്ടാവുക. ആ സൽക്കർമ്മങ്ങൾ നീ നിന്റെ ജീവിതത്തിന് വേണ്ടി എത്ര ചെയ്തു വെച്ചിട്ടുണ്ട്? പിശാചുക്കളെ മുഴുവനും കെട്ടിയിട്ട് നരകവാതിലുകൾ കൊട്ടിയടച്ച് സ്വർഗവാതിലുകൾ തുറന്നിട്ട് നന്മയെ നന്മയിലേക്ക് ക്ഷണിക്കുവാൻ മലക്കുകളെ നിശ്ചയിച്ച് അള്ളാഹു നമ്മുടെ ജീവിതത്തെ നന്മയുടെ പാതയിൽ സജീവമാക്കി തന്നിട്ടും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും നന്മകളിൽ സജീവമാകാനും ചെയ്തു പോയ തിന്മകളെ കുറിച്ച് ഓർത്ത് കണ്ണു നിറക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും അവനവന്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കട്ടെ. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയുന്നു, വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഒരുപാട് പിഴവുകൾ, ഒരുപാട് പിഴവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യന്മാര് കാര്യങ്ങൾ ചെയ്യുമ്പോ അതൊന്നും അത്ര ശ്രദ്ധയോടുകൂടിയൊന്നും അള്ളാഹു നോക്കൂല. അത് നമ്മളങ്ങനെ കൂട്ടത്തിൽ കൂടിക്കൊടുത്താ മതി എന്നാരും വിചാരിക്കണ്ട. ഇന്നല്ലാഹ ഖബീറുൻ, അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഈ പള്ളിയിലിരിക്കുന്ന ഈ നൂറുകണക്കിന് മനുഷ്യന്മാരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിലുള്ള തോന്നൽ എന്താണോ അതുപോലും അറിയുന്നവനാണ് പടച്ചറബ്. അള്ളാഹുവിന് കോടികൾ പ്രശ്നമല്ല കേട്ടോ. അള്ളാഹുവിന് ജനകോടികളുടെ ബാഹുല്യം അത് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു പ്രശ്നമല്ല. നമ്മൾ ഓരോരുത്തരും അള്ളാന്റെ മുമ്പിൽ ഒറ്റക്കൊറ്റക്കാണ്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ മുമ്പിൽ ഒറ്റക്ക് ഒറ്റക്കാണ്. നമ്മുടെ മുടിനാരിഴ കീറി അള്ളാഹു നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുക തന്നെ ചെയ്യും. അതിലാരും സംശയിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ തീരുകയാണ്. ഇനി എത്ര ദിവസം? ഇരുപത്തിയഞ്ചാമത്തെ നോമ്പ് നമ്മൾ ഇന്ന് നോറ്റുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു പക്ഷേ നമുക്ക് നാല് നോമ്പുകൾ കിട്ടിയേക്കാം, അല്ലെങ്കിൽ നമുക്ക് അഞ്ച് നോമ്പുകൾ കിട്ടിയേക്കാം. ഇരുപത്തി ഒമ്പതിന്റെ അന്ന് മാസപ്പിറവി നോക്കേണ്ടതുണ്ട്. അന്ന് മാസപ്പിറവി ലഭ്യമാവുകയാണെങ്കിൽ, മാസപ്പിറവി കാണുകയാണെങ്കിൽ ബുധനാഴ്ച പത്താം തീയതി പെരുന്നാളാണ്. അഥവാ അന്ന് മാസപ്പിറവി കണ്ടിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൂടി നോമ്പ് നോറ്റ് വ്യാഴാഴ്ച നമുക്ക് പെരുന്നാളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിലുള്ള ഈ അഞ്ചു ദിവസമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ നാലു ദിവസമുണ്ടല്ലോ, ഈ ദിവസങ്ങളെ നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. റമദാനിനെ സംബന്ധിച്ച് അതിന്റെ അവസാന നാളുകളാണ് ഏറ്റവും ശ്രേഷ്ഠമായ നാളുകൾ. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ നനയട്ടെ, നമ്മുടെ ഹൃദയങ്ങൾ ആ പെടക്കട്ടെ, നമ്മുടെ ചുണ്ടുകൾ വിതുമ്പട്ടെ. ചെയ്തു പോയ പാപങ്ങളെ മനസ്സിൽ ഓർത്തു വെച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ണീരോടുകൂടി കാരുണ്യവാനായ റബ്ബേ, ഈ സാധുവായ എന്നോട് കനിവ് കാണിക്കണേ എന്ന് പടച്ച റബ്ബിനോട് നെഞ്ചുരുകി പറയാൻ ഇനിയുള്ള മണിക്കൂറുകളെങ്കിലും നമ്മൾ മടി കാണിച്ചാൽ നമ്മൾ ഭയപ്പെടണം. അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയരായ.